ചെയ്തതിന് Dileep ആണ് ചെയ്യിച്ചെന്നുള്ളത് മുലപ്പാല് കുടിച്ച എല്ലാവർക്കും അറിയാം സാറേ.
Dileep ഇങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടാണ് ഈ ക്യാപിറ്റൽ മുഴുവൻ ഉണ്ടാക്കിയത്. ഇതേ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ടാണ് അയാൾ ഈ കൊട്ടേഷൻ കൊടുത്തത്. അതിനു വേണ്ടിയിട്ട് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അപ്പൊ പൂർണ്ണമായിട്ടും
ആൾക്ക് വ്യൂവേഴ്സ് ഉണ്ടാക്കി കൊടുക്കുക, ആളുടെ പി ആറിന്റെ ഭാഗമാവാതിരിക്കുക, ഇതെല്ലാം കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നു.
Dileep ഭാഗമായി സിനിമ കാണില്ല. കാരണം Dileep റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്.
മലയാളക്കരയാകെ രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസില് Dileep ഇനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും അതിജീവിതയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും അങ്ങനെ രണ്ടായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം Dileep ഇന്റെ പുതിയ സിനിമയായിട്ടുള്ള ഭ ഭ ബ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള അഭിപ്രായമാണ് വരുന്നതും അവിടെയും ഈ ഒരു രണ്ടഭിപ്രായം തന്നെയാണ് വരുന്നത്. ഒരുപാട് പേർക്ക്, മോസ്റ്റ് പേർക്ക് ഈ ഒരു സിനിമ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലോജിക്കും ഒന്നുമില്ല ഈ ഒരു പടത്തില്, പക്ഷെ കണ്ടിരിക്കാൻ നല്ല രസമുള്ള ഫാൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പടം, അതാണ് ഈ ഒരു Dileep ഇന്റെ പുതിയ പടം. പക്ഷേ ഈ ഒരു അതിജീവിതയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പടം ദഹിക്കുന്നില്ല. അതായത് ഒരു രീതിയിലും അവർക്ക് ഈ ഒരു പടത്തെ കാണാൻ പറ്റുന്നില്ല. അതാണ് സംഭവം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തായാലും ഇതിനെ കുറിച്ചാണ്. അപ്പം എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Cinema cinema എന്ന് പറയണത് ഒരു മാധ്യമമാണ്. ഒരുപാട് പേരെ ഒരുമിച്ച് influence ചെയ്യാൻ കഴിയുന്ന ഒരു മാധ്യമം തന്നെയാണ് സിനിമ. പക്ഷെ ആ സിനിമയെ വെറും സിനിമയായി കാണാതെ ആ ഒരു സിനിമയെ ഒരു വ്യക്തിയുടെ ജീവിതവുമായിട്ട് കൂട്ടിക്കുഴച്ച് അതിലെ കാര്യങ്ങൾ വിമർശിക്കുമ്പോൾ ആ ഒരു സിനിമയിലെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി മാത്രമല്ല അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത്. ഒരു സിനിമ എന്ന് പറയണത് ഒരാളുടെ മാത്രം പ്രവൃത്തി കൊണ്ട് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരാളുടെ മാത്രം എഫേർട്ട് കൊണ്ട് ഉണ്ടാകുന്ന ഒരു പ്രോഡക്റ്റ് അല്ല ഒരു സിനിമ എന്ന് പറയണത്. ഒരുപാട് പേരുടെ ജീവിതമാണ് ഒരു സിനിമ എന്ന് പറയണത്. അതായത് ഒരുപാട് പേര് കൂട്ടം ചേർന്നിട്ട് ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം ഒക്കെ നീണ്ടു നിന്ന് അതിലും കൂടുതൽ നീണ്ടു നിൽക്കുന്ന സിനിമകളുണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തെ അവരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ ഒരു സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മൾ ആ ഒരു സിനിമയെ എന്ത് ചെയ്യും? ആ നമുക്കിഷ്ടപ്പെട്ട പോലെ ആ കൊള്ളില്ല അല്ലെങ്കിൽ കൊള്ളാം ആവറേജ് ആണ്, അല്ലെങ്കിൽ നല്ലതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊളി പടാണ്. ഇതൊക്കെ പറയാൻ രണ്ട് വാക്ക് പറയാൻ അത്ര സമയമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ ഓർക്കണം, ഒരു സിനിമ എന്ന് പറയണത് ഇത്രയും പേരുടെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഒരു സിനിമ പുറത്തു വരുന്നത്. അവരുടെ അത്രയും നാളത്തെ കഷ്ടപ്പാട്, അത്രയും നാളത്തെ എഫേർട്ട്, അത്രയും പൈസ ചെലവാക്കി എടുത്തിട്ടുള്ള സിനിമ എന്ന് വെച്ച് എല്ലാ സിനിമയും നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു സിനിമ എന്ന് പറയുമ്പം ഒരു സിനിമാക്കാരന്റെ ജീവിതം എന്നൊക്കെ പറയണത് അവന്റെ ഒരു ജീവിതം ഒരു വെള്ളിയാഴ്ച മതി മാറി മറിയാനായിട്ട്. അല്ലെങ്കിൽ ആ ഒരു റിലീസ് ചെയ്യുന്ന ദിവസം മുതൽ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു സിനിമാക്കാരന്റെ ജീവിതം ഏറാനും കുറയാനും, അതായത് മേലോട്ട് പോകാനും കീഴോട്ട് പോകാനും ഈ ഒരു മൂന്ന് ദിവസം തന്നെ ഇപ്പോഴത്തെ കാലത്ത് ധാരാളമാണ്. അപ്പം ദിലീപിനോടുള്ള ഇപ്പത്തെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഈ ഒരു സിനിമയെ കാണുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു വീഡിയോയിൽ കാണുന്നത്. അതായത് അതിജീവിതയോട് ഇത്രയും വലിയ ക്രൂരത കാണിച്ച ദിലീപിന്റെ സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണില്ല, അത് കാണാൻ കൊള്ളില്ല, തിയേറ്റർ കത്തിച്ച് കളയും, ദിലീപിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇനി ദിലീപിന്റെ ഒരു സിനിമകൾ നമ്മൾ കാണില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാര് ഒന്ന് ആലോചിക്കുക. Dileep എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ആ ഒരു നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകള് അത്രയും എഫേർട്ട് എടുത്ത്, അതായത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. ഒരാൾക്ക് നുണ ഇത്ര കൃത്യമായിട്ട് പിന്നെ ആലോചിച്ച് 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 പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാല് ഇത്രയും വിശദീകരിച്ച് ഒരു നുണ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സാമാന്യമായിട്ട് ബോധമുള്ള ഒരു മനുഷ്യന് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഒരു നുണ എന്ന് പറയുന്ന കാര്യം ഇത്രയും വിശദീകരിച്ച് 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 അങ്ങോട്ട് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അതിൽ Dileep കുറ്റക്കാരനല്ല, ലാലിന്റെ പ്ലാനിങ് ആയിരുന്നു ദിലീപിനെ തകർക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്നിട്ടും കോടതി വരെ ആ ഒരു വ്യക്തിയെ വെറുതെ വിട്ടിട്ടും ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ആ ഒരു കറ നീക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറയണത് വളരെ കഷ്ടമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ ഒരു സമൂഹത്തിനൊരു കുഴപ്പമുണ്ട്. ഒരു കള്ളനെയോ കൊലപാതകയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ എന്നും കള്ളനാണ്, അല്ലെങ്കിൽ അവൻ എന്നും കൊലപാതകിയാണ്. ആ ഒരു മുദ്ര അവന്റെ മേലിൽ നിന്നും ഒരിക്കലും പോകില്ല. ഇനി അവൻ എത്രയൊക്കെ തേച്ച് മായ്ച്ചു കളഞ്ഞാലും അത് പോകില്ല. അവനെ അങ്ങനെ കാണാനാണ് സമൂഹത്തിന് താല്പര്യം. ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ചെയ്ത തെറ്റിൽ നിന്ന് മുക്തി നേടി വേറൊരു പാതയിലേക്ക് തിരിയാനൊന്നും സമൂഹം അനുവദിക്കില്ല. അത് തന്നെയാണ് ഇപ്പൊ കാണുന്നതും. Dileep അല്ല എന്ന് കോടതി വിധിച്ചിട്ടും ഈ ഒരു കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള മാർട്ടിൻ ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടും പൊതുസമൂഹത്തിന് അതൊന്നും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. അവരിപ്പോഴും പറയുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് Dileep തന്നെയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നാണ്.
യെസ്, ഈ ഒരു Dileep കാവ്യമാധവനെ കല്യാണം കഴിച്ച് മഞ്ജു വാര്യരെ ഒഴിവാക്കിയത് കൂടെ കൂടിയിട്ട് Dileepിനും കാവ്യയ്ക്കും നല്ല രീതിയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും മലയാളികളുടെ മനസ്സിൽ നിന്നും ഇവരുടെ സ്ഥാനം എടുത്തു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തില്, ഈ ഒരു നടിയെ ആക്രമിച്ച കേസില് Dileep നിരപരാധിയാണെങ്കിൽ ഈ ഒരു പറഞ്ഞ ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് നേരെ നെഗറ്റീവ് പറഞ്ഞ് ഈ ഒരു സിനിമയെ സ്പോയിൽ ചെയ്യാൻ നടക്കുന്ന ആളുകൾക്ക് അന്നത് തിരിച്ചെടുക്കാൻ പറ്റുമോ? Dileepിന്റെ നേരെ കുറ്റങ്ങളൊന്നും ഇല്ല എന്ന് വീണ്ടും തെളിഞ്ഞാല് അന്ന് തിരിച്ചെടുക്കാൻ പറ്റുമോ? അന്ന് ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മയാണ് സിനിമ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ ഈ ഒരു സിനിമ വിജയിക്കാതെ പോയാല് അവരുടെ എല്ലാ പൈസകളാണ് നഷ്ടമാവുന്നത്, അല്ലെ? ശരിയല്ലേ? അപ്പം അവരുടെ എല്ലാം ജീവിതങ്ങൾ തന്നെയാണ് നഷ്ടമാകുന്നത്. ഒരു സിനിമ പ്രവർത്തക അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ വിജയിച്ചാൽ മാത്രമേ അവൻ അടുത്ത സിനിമ ചെയ്യാൻ പറ്റുള്ളൂ, സിനിമ കിട്ടുള്ളൂ. അങ്ങനെയാണ് ആ ഒരു സിനിമ, അവനെടുത്ത സിനിമ എങ്ങനെയാണോ, അതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയാണോ, ഇൻകം എങ്ങനെയാണോ അതിലൂടെ വന്നിട്ടുള്ളത്, അതനുസരിച്ച് മാത്രമാണ് അവൻ അടുത്ത സിനിമ കിട്ടുന്നത്. സോ Dileepിനോടുള്ള വാശിയും വൈരാഗ്യവും വെച്ചിട്ട്, തെറ്റിദ്ധാരണ വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു സിനിമയെ സ്പോയിൽ ചെയ്യുന്നതെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതമാണ് ഇതിൽ തകർന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പൊതുസമൂഹത്തിനോടാണ് ഞാൻ പറയുന്നത്. എന്റെ വീട്ടിലും ഒരു സിനിമാക്കാരൻ ഉണ്ടായത് കൊണ്ട് ഒരു സിനിമയുടെ പിന്നിലുള്ള കഷ്ടപ്പാട് എത്രയാണ്, ആളുകൾ എത്ര രാത്രികളിൽ ഉറക്കമൊളച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം കാര്യമല്ല. സോ Dileepിനോടുള്ള ഈ ഒരു എന്താ പറയാ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട് കാരണം ഈ ഒരു സിനിമ വിജയിപ്പിക്കില്ല എന്നൊന്നും പറയുന്നതിനോട് എനിക്കൊരിക്കലും അക്സെപ്റ്റബിൾ അല്ല, എനിക്കൊരിക്കലും അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. കാരണം സിനിമ എന്ന് പറയണത് അത് അവരുടെ തൊഴിലാണ്. ആ തൊഴില് നഷ്ടപ്പെട്ടു പോയാല് ജീവിതമാർഗം തന്നെ മുട്ടിപ്പോകുന്ന ഒരുപാട് പേര് ആ ഒരു കൂട്ടത്തിലുണ്ടാകും. സോ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അറിയാത്ത കാര്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സമൂഹം ഇങ്ങനെയാണ്. ഒരാളെ ഒരു ആളുടെ പേരിൽ ഒരു കുറ്റം കണ്ടുപിടിച്ചാല് ആ ഒരു കുറ്റത്തോട് മാത്രമേ ആ ഒരു സമൂഹം അവനെ അല്ലെങ്കിൽ അവളെ നോക്കി കാണുള്ളൂ. ഒരിക്കലും അതിനോടൊന്നും എന്താ പറയാ ക്ഷമിക്കാനോ അവന് വേറൊരു രീതിയിലേക്ക് മാറിപ്പോവാൻ നല്ലതാവാനൊന്നും സമൂഹം സമ്മതിക്കില്ല. കഷ്ടം തന്നെയല്ലേ? എന്തായാലും ഞാൻ ഈ ഒരു സിനിമ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ യൂട്യൂബ് നോക്കിയപ്പം ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. റിവ്യൂസില് ഭൂരിഭാഗം ആൾക്കാരും നല്ല സിനിമയാണ്, അത്യാവശ്യം ഫാൻസിന് വേണ്ടിയിട്ടുള്ള സിനിമയാണ്, നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു ഭാഗം ജനങ്ങള് ഇങ്ങനെയാണ് പറയുന്നത്, ഇത് തിയേറ്ററിൽ പോയി കാണാൻ പറ്റില്ല, Dileep അതിജീവിതയെ സിനിമയിലൂടെ വീണ്ടും ആക്ഷേപിക്കുന്നുണ്ട്, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് സിനിമ എന്ന് പറയണത് ഒരു ഒരാളുടെ മാത്രം കാര്യമല്ല, ഒരുപാട് പേരുടെ അന്നമാണ്. അപ്പൊ അതിനെ ആ ഒരു സിനിമ എന്ന് പറയുന്ന സെൻസിൽ മാത്രം കണ്ടിട്ട് വിജയിപ്പിക്കുക.
നല്ല സിനിമയാണെങ്കിൽ വിജയിപ്പിക്കുക, അതിൽ യാതൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം സിനിമ Dileep ഇന്റെ മാത്രമല്ല, അതിൽ ഒരുപാട് പേരുടെ ജീവിതം അടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും ജീവിതമാർഗം മുട്ടിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. എനിക്ക് ഈ ഒരു കാര്യത്തില് എന്റേതായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.